അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആമുൽ ഫീൽ ഒന്നാം വർഷം ലോകത്തിൻ്റെ നായകൻ ഗുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു. റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാത സമയത്ത് ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ പതിനേഴ്. എത്ര വർഷമായെന്ന് കൂട്ടുകാർ കണക്ക് കൂട്ടി നോക്കുക. അതൊരു സാധാരണ പ്രസവമായിരുന്നില്ല. ധാരാളം അത്ഭുതങ്ങൾ ആ സമയത്ത് സംഭവിക്കുകയുണ്ടായി. ചുറ്റും കൂടിയ പെണ്ണുങ്ങൾ കുഞ്ഞിനെ കണ്ട് അതിശയപ്പെട്ടു പോയി. കുഞ്ഞിൻ്റെ ചേലാക്രമം ചെയ്യപ്പെട്ടിരിക്കുന്നു. കണ്ണിൽ സുർമ എഴുതിയിട്ടുണ്ട്. ശരീരത്തിൽ എണ്ണ പുരട്ടിയിരിക്കുന്നു. കൈ രണ്ടും നിലത്ത് കുത്തി തലയുയർത്തി പിടിച്ചാണ് കിടപ്പ്. ഇതൊരു അത്ഭുത ശിശുവാണ്. ഇങ്ങനെ ഒരു കുട്ടി പ്രസവിക്കപ്പെടുമെന്ന് തൻ്റെ ജനതയോട് ആദം നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വന്ന പ്രവാചകന്മാർക്കെല്ലാം ഈ കുട്ടിയുടെ വരവിനെ കുറിച്ചറിയാമായിരുന്നു. എല്ലാ വേദഗ്രന്ഥങ്ങളിലും ഈ കുട്ടിയുടെ ആഗമനം അറിയിച്ചിട്ടുണ്ട്. കുട്ടി പിറക്കുന്നതിന് മുമ്പ് പിതാവ് മരണപ്പെട്ടിരിക്കുമെന്ന് വേദം പഠിച്ച പണ്ഡിതന്മാർക്കറിയാമായിരുന്നു. എന്തൊരഴക്, എന്തൊരു പ്രകാശം! പ്രസവവിവരം അറിഞ്ഞ് അബ്ദുൽ മുത്തലിബ് ഓടിയെത്തി. കുഞ്ഞിനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദം. കുട്ടിയെ കോരിയെടുത്തു കഅബാലയത്തിലേക്ക് ഓടി. അവിടെ ഉണ്ടായിരുന്നവർ കുട്ടിയെ കണ്ടു. അവരും സന്തോഷത്തിൽ പങ്കുകൊണ്ടു. ഏഴാം ദിവസം അഖീഖ അറുത്തു. അന്ന് വീട് നിറയെ ആളുകളുണ്ടായിരുന്നു. ബന്ധുക്കളൊക്കെ വന്നു. ഖുറൈശി നേതാക്കന്മാരെല്ലാവരും വന്നു. അവർക്കെല്ലാം വിഭവങ്ങൾ നിറഞ്ഞ സദ്യ. മുഹമ്മദ് എന്ന പേരിട്ടു. അബ്ദുൽ മുത്തലിബിന് ധാരാളം മക്കളുണ്ടായിരുന്നുവല്ലോ. അവരിൽ പ്രസിദ്ധരായവർ ഹാരിസ്, അബൂ താലിബ്, അബ്ബാസ്, ഹംസ എന്നിവരാകുന്നു. മറ്റൊരു മകൻ അബൂലഹബ്. സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീ അബൂലഹബിൻ്റെ സമീപം ഓടിയെത്തി. വർദ്ധിച്ച സന്തോഷത്തോടെ അവൾ വിളിച്ചു പറഞ്ഞു, യജമാനൻ അറിഞ്ഞോ, പ്രസവിച്ചു. അങ്ങയുടെ മരിച്ചുപോയ സഹോദരന്റെ ഭാര്യ പ്രസവിച്ചു. അങ്ങയുടെ മരിച്ചുപോയ സഹോദരന്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടി. ഏ, നേരാണോ നീ പറഞ്ഞത്? ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടല്ലേ വരുന്നത്. എനിക്ക് സന്തോഷം അടക്കാനാവുന്നില്ല. ആഹ്ലാദം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി വരികയായിരുന്നു യജമാനോട് ഇക്കാര്യം പറയാൻ. അബൂലഹബ് സന്തോഷത്തോട് സന്തോഷം കൊണ്ട് മതിമറന്നുപോയി. സുവൈബത്തെ, ഈ സന്തോഷ വാർത്ത അറിയിച്ചതിൻ്റെ പേരിൽ നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. സുവൈബത്തിൻ്റെ സന്തോഷത്തിനതിരില്ല. ഈ കുഞ്ഞു കരമാണല്ലോ ഞാൻ അടിമ അടിമ മത്തത്തിൽ നിന്ന് മോചിതനായത്. കുഞ്ഞിനോടുള്ള സ്നേഹം വർദ്ധിച്ചു. അബ്ദുള്ളയുടെ വിയോഗം മക്കാനിവാസികളുടെ ദുഃഖമായി. അബ്ദുൽ മുത്തലിബിൻ്റെ മുഖം അവരെ വേദനിപ്പിച്ചു. ഇപ്പോൾ തങ്ങളുടെ നേതാവിൻ്റെ മനസ്സ് നിറയെ ആഹ്ലാദമാണ്. ആ നടപ്പിലും ഇരിപ്പിലും സംസാരത്തിലും സന്തോഷം അലതല്ലുന്നു. പലർക്കും സമ്മാനങ്ങൾ നൽകി. സദ്യ തന്നെ എത്ര കെങ്കേമം. അബ്ദുൽ മുത്തലിബിൻ്റെ മക്കൾക്കെല്ലാം വലിയ ആഹ്ലാദം. അബൂ ത്വാലിബിനാണ് കൂടുതൽ സന്തോഷം. സഹോദരപുത്രനെ അവർ ലാളിച്ചു, സ്നേഹിച്ചു, പരിചരിച്ചു. അന്ത്യപ്രവാചകൻ ഭൂജാതനായിരിക്കുന്നു. അന്ത്യപ്രവാചകനെ പ്രസവിച്ച മാതാവിനെ നാം ആദരിക്കണം.
അവരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു അൻഹ എന്ന് പറയണം. തൻ്റെ പൊന്നോമനയെ മാതാവ് ഓമനിച്ചു, മുല കൊടുത്തു, കുഞ്ഞു പാല് കുടിച്ചു, മുഖത്ത് സന്തോഷം, മാതാവിൻ്റെ കൽബ് കുളിരണിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.